Hey guys, welcome back. അപ്പോൾ ഇന്ന് നല്ല ചൂടായതുകൊണ്ട് കുറച്ച് ജ്യൂസ് കടകൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഏതൊക്കെയാണ് ഒരു എക്കണോമി റേറ്റിനുള്ള ജ്യൂസ് കടകളാണ് നമ്മൾ ചെറുതായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പോണത്. മെയിനായിട്ട് റീൽ എടുക്കാനും കൂടിയാണ് നമ്മൾ പോണത്. അപ്പോൾ ഈ റീൽ എടുക്കണ പരിപാടിയൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മളിപ്പോൾ കാണിച്ചു തരാം. എന്തൊക്കെയാണ് അവസ്ഥ, എവിടെയൊക്കെയാണ് നമ്മൾ പോകാൻ പോണതെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. പോണ പോലെ നമ്മൾ ആ ഫ്ലോയിൽ അങ്ങോട്ട് പോവാം അല്ലേ? അപ്പോൾ നമുക്ക് പോവല്ലേ? ഓക്കേ. ഈ വെയിലത്തൊക്കെ വണ്ടി ഓടിച്ച് പോണതേ നമ്മൾ ഭയങ്കര പാടാ. അപ്പം ഈ ജാക്കറ്റും ഇതിൻ്റെ ഉള്ളിൽ ടീഷർട്ടും എല്ലാം പാടെ ഭയങ്കര സീനാട്ടോ. എന്താ അറിയോ, ദി മെയിനായിട്ട് ദി ഈ കയ്യിൻ്റെ ഇവിടെ വരെ റോട്ടിൻ്റെ ചൂട് തട്ടിയിട്ട് നമ്മൾ പൊള്ളലേക്കണ പോലെ ആവും. അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇടുന്നത്. ഇതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ പോക്ക്. ഭയങ്കര സീനാ, വെയിലാ എൻ്റെ അമ്മോ. ഹെൽമെറ്റും ഉണ്ട്, സേഫ്റ്റി മുഖ്യം. ഇതെല്ലാം കൂടി ഞാൻ ഇട്ട് കഴിഞ്ഞാ ഞാൻ ഏതോ ബഹിരാകാശത്തു നിന്ന് വന്ന ഏലിയനെ പോലെ ഉണ്ടോ? ഇങ്ങനെയാണ് എൻ്റെ പോക്ക് കിട്ടുക. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് മിഷൻ സ്കൂളിൻ്റെ അടുത്താണ്, കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്പോട്ട്. എന്താ അവിടുത്തെ സ്പെഷ്യൽ എന്നൊക്കെ ഇപ്പൊ കാണിച്ചു തരാം. ഈ സ്പോട്ട് എവിടെയാന്ന് വെച്ചാൽ പാലക്കാട് മിഷൻ സ്കൂളിൽ അവിടുന്ന് ഒരു റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് തിരിഞ്ഞാൽ അത് ഈ സ്കൂളിലെ കറക്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ കട.
അപ്പോൾ നമ്മൾ അബൂക്ക് ഉണ്ടാക്കണ ഈ ഒരു ഐറ്റത്തിൻ്റെ പേരാണ് ബോംബ് സോഡ. ബോംബ് പൊട്ടൊന്നുമില്ല, പക്ഷെ ഇത് കുടിച്ചാൽ ചിലപ്പോൾ ബോംബ് പൊട്ടും. നമുക്ക് ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം.
എന്താണ് സാധനം എന്ന് കറക്റ്റായി മനസ്സിലാവണില്ല. മണക്ക് മണത്തൊക്കെ നോക്കുമ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. ആൾക്കാർ പറയുന്നത് അല്ല ചുണ്ടൊക്കെ എരിയുണ്ട്. അത് കേൾക്കുമ്പോഴേ എനിക്കൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നല്ല എരിവുണ്ട് കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞത് ശരിയാ, ചുണ്ടൊക്കെ നന്നായി എരിയുണ്ട്. നെല്ലിക്ക, ഇഞ്ചി, പച്ചമുളക് ഒക്കെ പാടെ ഇട്ടിട്ടുള്ളൊരു ജ്യൂസാണിത്. നല്ല നെഞ്ചൊക്കെ കത്തടങ്ങി ഇങ്ങോട്ട് വന്നാൽ മതി. അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ എമൗണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിക്ക് സ്പൈസി ആയിട്ടുള്ള ജ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഐസ്. അപ്പൊ ഇത് ഈ സാധനം കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു എരിവൊക്കെ ഉണ്ട്. പക്ഷെ ഇത് എരിവാണെങ്കിലും നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും എന്നാണ് പറയണത്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്, കാരണം കുറച്ച് ഇഞ്ചി പച്ചമുളകൊക്കെ ഉള്ളതല്ലേ. എൻ്റെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട് എരിവായതുകൊണ്ട്. ഓക്കെ, എന്നാലും പ്രശ്നമില്ല.
നമ്മൾ അടുത്ത സ്പോട്ടിൽ പോവാണ് കേട്ടോ. ഇത് കുടിച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴും കുടിച്ച് കഴിഞ്ഞിട്ടില്ല, അടുത്ത സ്പോട്ടിൽ നമ്മൾ പോവാണ്. അപ്പൊ ഓക്കെ ബൈ. അപ്പൊ ഗൈസ് നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇത് ഇളനീർ ജ്യൂസ്. ഈ ഇളനീർ ജ്യൂസ് അമ്പത് രൂപയാണ്. പൈസ ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് ഒരു ബെറ്റർ ചോയ്സ് ആയിരിക്കും. പിന്നെ ചൂട് കാലത്തും പോട്ടെ, ട്രെയിനിങ് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് എനർജി ഡ്രിങ്കും കൂടെയാണ് കേട്ടോ. അത് സ്പോട്ട് എവിടെയാന്ന് വെച്ചാൽ മൈതാനത്താണ്. മൈതാനത്ത് ഇതേ കണ്ടോ, നമ്മുടെ കുടുംബശ്രീ മുഖേന ഒരു പദ്ധതിയാണ്. അവര് ഇളനീർ ഷേക്ക്, ഇളനീർ ജ്യൂസ്, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെയാണ്. അപ്പൊ സ്പൈസ് ഇഷ്ടമല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്യണത് നല്ലതായിരിക്കും. ഇളനീർ ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു നോർമൽ സാധനം തന്നെ ആയിരിക്കും. അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോവാല്ലേ. അപ്പൊ ഗായ്സ് അടുത്ത സ്പോട്ട് എവിടെയാന്ന് വെച്ചാ റോയൽ ഫ്രൂട്ട്സ് എന്ന് പറയും. ജോബിസ് മാളിലെ ഓപ്പോസിറ്റ് ഒക്കെ ആയിട്ടാണ്. മിക്കവർക്കും നല്ല ഫെമിലിയർ ആയിട്ടുള്ള ജ്യൂസ് ഷോപ്പാണ്. ഇവിടെ എന്താ പ്രത്യേകത, അറിയാത്തവർക്കായിട്ടുള്ള എന്താ പ്രത്യേകത എന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡെയിലി പ്രൈസ് മാറുമല്ലോ ഫ്രൂട്ട്സുകളിലെ. അപ്പൊ ആ പ്രൈസ് മാറുന്നതുകൊണ്ട് ഫ്രൂട്ട്സിന് ഡെയിലി ഓരോ റേറ്റ് ആണ്. മണിക്കൂറുകളിൽ അവർ ഓരോ പ്രൈസ് ടാഗ് ഒട്ടിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. അതായത് നമ്മുടെ ജ്യൂസ് വന്നിട്ടുണ്ട്. ജ്യൂസിന്റെ ഗ്ലാസ് കണ്ടാൽ തന്നെ നമ്മുടെ ബോധം കിട്ടി വീണ അവസ്ഥയാണ്. ദേ ഇത് ഇതാണ് ഗ്ലാസ്. എൻ്റെ മോനെ, ഇത് കുടിച്ചു വെക്കാൻ തന്നെ നമ്മുടെ പരിപ്പിളകും തോന്നുന്നു. ഇപ്പൊ തന്നെ രണ്ട് ജ്യൂസ് നമ്മൾ കുടിച്ച്, ഇനി ഇതും കൂടി നമ്മൾ തീർക്കണം. ഇതിന്റെ വില അമ്പത് രൂപ അല്ല അമ്പത്തേഴ് രൂപയാണ്. ഫ്രൂട്ടിന്റെ പ്രൈസ് വ്യത്യാസം വരുമ്പോൾ ജ്യൂസിന്റെ വിലയും കൂടും. ഓക്കെ, അപ്പൊ അമ്പത്തി ഏഴ് രൂപ ഇന്ന്, നാളെ ഏതായിരിക്കും എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ തീർത്തിട്ട് വരാ ഗൈസ്. ഇതിലൊന്നും നമ്മൾ തളരില്ല. അത് ഇനി അടുത്ത രണ്ടെണ്ണം കൂടി പോവുന്നുണ്ട്, അതും കൂടി തളരണം. ഇപ്പൊ നമ്മളുള്ളത് ജോബീസ് മോളുടെ അവിടെയാണ്. ഇനി പോവാൻ പോണത് ഒലവക്കോടാണ്. ഒലവക്കോട് നമുക്ക് പോയിട്ട് വരാം. ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത സ്പോട്ട് എന്ന് പറയുമ്പോൾ ഒലവക്കോട് റെയിൽവേ കോളനി ഉണ്ടല്ലോ, ആ സ്ഥലത്താണ് അടുത്ത സ്പോട്ട് വരുന്നത്. കുറച്ചും കൂടി എക്കണോമി റേറ്റിലുള്ള ഒരു ജ്യൂസ് കട എന്ന് വെച്ചാൽ ഇത് തന്നെ ആയിരിക്കും.
ശരവണ സ്റ്റോഴ്സ് തങ്കമാളികയല്ല, ഇതൊരു ട്രെൻഡിങ് ഫ്രഷ് ജ്യൂസ് കടയും കൂടെയാണ്. ഇവിടെ മെയിനായിട്ട് ഇവിടുത്തെ ഫ്രഷ് ജ്യൂസിനെല്ലാം പതിനഞ്ച് രൂപയ്ക്കാണ് ഇവിടെ ജ്യൂസ് കൊടുക്കണേ.
പുതിയ സ്റ്റോർ ഇവിടെ തുടങ്ങിയുള്ളൂ. ഇതിനു മുമ്പും ഈ ഈ ഷോപ്പ് ട്രെൻഡിങ് ആയിരുന്നു.
ലക്ഷ്മി നായരൊക്കെ വന്ന് റിവ്യൂ ഇട്ട ഒരു ജ്യൂസ് കടയാണിത്.
പഴയ പഴയ ഒരു പലചരക്ക് കട പോലെയുള്ള സെറ്റപ്പ് ആയിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ അപ്ഡേഷൻ വന്ന ഒരു ബേക്കറി സെറ്റപ്പ് ഒക്കെ ആക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു എനിക്കൊരു കണക്ഷൻ കൂടി ഉണ്ട്. ഇതെൻ്റെ മാമൻ്റെ കടയാണ്. അപ്പോൾ മാമൻ്റെ മോനാണിത്. ഇത് ബോസാട്ടൻ. അപ്പോൾ ബോസാട്ടൻ്റെ കടയായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റും. അപ്പൊ ഇത് ഇതൊക്കെയാണ് വെറൈറ്റി സാധനം. പക്ഷെ ഇവിടുത്തെ ഏറ്റവും മെയിൻ സ്പെഷ്യൽ സാധനം നൊങ്കാണ് കേട്ടോ. നൊങ്കിൻ ആ നൊ പക്ഷെ നൊങ്കാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഇപ്പോഴും എപ്പോഴും ആൾക്കാർ കൂടുതലായിട്ട് ചോദിച്ചിട്ട് വരുന്ന നൊങ്കല്ലേ.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് D R M ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
Olavakkode railway colony അപ്പൊ ഗൈസ്, ഈ ജ്യൂസൊക്കെ കുടിച്ച് എൻ്റെ വയറ് പൊട്ടി പോകും തോന്നണേ. ഇനി അടുത്ത സ്പോട്ട് കൂടി ഉണ്ട്. നാല് സ്പോട്ടായി, ഞാൻ അഞ്ചാമത്തെ സ്പോട്ട് കൂടി പോകാൻ പോവാണ്. നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ട് എത്തിയിരിക്കുകയാണ്. അടുത്ത സ്പോട്ട് റിച്ച് ഡാഡാണ്. പാലക്കാടിന് നടുക്ക് നമ്മുടെ പഴയ ജെല്ലി ജാമൊക്കെ അടച്ച് അടുത്ത വേറൊരു കട തുടങ്ങിയിരിക്കുകയാണ്, റിച്ച് ഡാഡ് എന്നും പറഞ്ഞ്. അപ്പൊ ഈ കടയിലാണ് നമ്മൾ പോകാൻ പോണേ. ഇവിടെ കുറച്ച് റിച്ച് സംഭവങ്ങളൊക്കെ ആയിരിക്കും, പ്രീമിയം ഐസ്ക്രീം, പിന്നെ മൊജിറ്റോസ്, അങ്ങനത്തെയൊക്കെ പരിപാടി. നമ്മൾ എന്ത് കഴിക്കുന്ന അവിടെ പോയിട്ട് തീരുമാനിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ മുകളിൽ കയറാൻ പോവാണ്. ഇവിടെ നമ്മൾ ഇത്രയും കടകളിൽ പോയിട്ടും റിച്ച് പ്രീമിയം ആയിട്ടുള്ള ഒരു കടയിൽ ഇതുവരെ കയറിയിട്ടില്ല. ഇതാണ് ലാസ്റ്റത്തെ കട, last but not the least എന്നൊക്കെ പറയണ പോലെ ഇതായിരിക്കും കട. ഫുൾ പച്ചപ്പൊക്കെ, പക്ഷെ എല്ലാം പ്ലാസ്റ്റിക്കാ, പ്ലാസ്റ്റിക് ഇലകൾ. ബെറ്റർ ടുഗദർ. നമുക്കുള്ളിൽ കയറി നോക്കാം. ഓ, ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന മിററൊക്കെ നല്ല രസമുണ്ട്, മിററൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഈ അഞ്ച് ജ്യൂസ് കടയിൽ വന്ന് വന്ന് അഞ്ചാമത്തെ എത്തുമ്പോഴേക്ക് നമുക്ക് ടയേർഡായി, ഭയങ്കര ടയേർഡായി. എടിസാ എപ്പോ വന്ന്? എന്താ എത്ര നേരം? നീ ആരാ? നമ്മളിപ്പോ പറഞ്ഞേക്കണ ഐസ്ക്രീം ഷെയ്ക്കാണ്. ഐസ്ക്രീം ഷെയ്ക്ക് ഏതായിരുന്നടാ? സ്പാനിഷ് ഡിലൈറ്റ് അല്ലേ? ആ, സ്പാനിഷ് ഡിലൈറ്റ് ആണ് നമ്മൾ പറഞ്ഞേക്കണത്. അങ്ങനെ ഇതാണ് സ്പാനിഷ് ഡിലൈറ്റ്. നമുക്കിത് കുടിച്ചു നോക്കാം. ഇത് കുടിക്കാനുള്ള ഗ്യാപ്പൊക്കെ നമുക്കുണ്ട്. ഉം. ഒരു ഒരു അഞ്ച് ജ്യൂസും കൂടി ഇനി തരുന്നു ഷേർക്കാന്ന് ചോദിക്കണ പോലെ ഉണ്ട്. ഇപ്പോഴും വയ്യാണ്ടിരിക്കുകയാണ് നമുക്ക് കേട്ടോ. മതിയായി സത്യം പറയാനോ. ഈ കാണിക്കുന്ന കോപ്പൊന്നുമില്ല, നല്ല വയ്യായിരിക്കും. ജ്യൂസൊക്കെ കുടിച്ച് മൊത്തം പാടെ ഒരു മിക്സ്ചർ രൂപമായിട്ടുണ്ട് മൊത്തം. എന്നാലും ഇത് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ഉം നല്ല രസമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഐസ്ക്രീം ഷേക്ക് കഴിച്ചിട്ടില്ല ഇതുവരെ അല്ലേ? ഇത് ഐസ്ക്രീം ഷേക്ക് അല്ലേ? Spanish delight ice cream shake. ഇവിടെ ദേ ഇത് ഇവിടെ എരിക്കാടി അങ്ങനെ കുടിക്കണേ. എങ്ങനെയുണ്ട്?
കൊള്ളാലേ സാധനം, കൊള്ളാം. ഗൈസ്, നമ്മൾ ജ്യൂസ് മാത്രമായ ഒരു സുഖമില്ലല്ലോ, ഐസ്ക്രീമും കൂടി കഴിക്കാല്ലേ. ഇത് അമേരിക്കൻ ഡിലൈറ്റ് ആണ്. അമേരിക്കൻ ഡിലൈറ്റ് സ്കൂപ്പല്ലടാ. ഉം. ഉം, കൊള്ളാം. അപ്പം നമ്മൾ ജ്യൂസ് മാത്രം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ചെറുതായിട്ടൊന്ന് ഷേക്കും ആഡ് ചെയ്തു, ഒരു ഐസ്ക്രീം ആഡ് ചെയ്തു. കുഴപ്പമുണ്ടോ? ഇതൊക്കെ എങ്ങനെ താങ്ങാൻ പറ്റണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉം. രണ്ടും കാലിയായിരിക്കും കേട്ടോ. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീം ഷേക്കിന് തൊണ്ണൂറും ഇതിന് അറുപത് രൂപയും. ആ, ഇത് ഐസ് ക്യാൻഡീസ് കൂടെ അവൈലബിൾ ആണ്. അത് ഈ twenty five twenty five thirty ഇത് ഈ റേഞ്ചിലൊക്കെയാണ്. പക്ഷെ പെനി ഐസ്ക്രീം വേറെ ഉണ്ട്, അതുപോലൊരു സെറ്റപ്പൊക്കെ ആയിരിക്കും. നമ്മുടെ ടാർഗറ്റായ അഞ്ച് ജ്യൂസ് കടകൾ നമ്മൾ പരിചയപ്പെടുത്തി. അഞ്ചാമത്തത് മാത്രം കുറച്ച് വലുതായി എന്നുള്ളൂ. എന്നാലും അഞ്ച് ജ്യൂസ് കടകൾ കറക്റ്റായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഡീഹൈഡ്രേറ്റ് ആയിട്ട് ആരും ഇരിക്കേണ്ട ആവശ്യമില്ല. ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വെറൈറ്റി കടകളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ടേ ഒരുപാട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വന്ന് ഓരോരോ എല്ലാവിടെയും വന്ന് കുടിക്കണം എന്നൊന്നുമില്ല. ഇന്ന സ്പോട്ട് നമ്മൾ പറയുന്നുണ്ട്, ആ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾ ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ബെറ്റർ ചോയ്സ് ആയിരിക്കും. അങ്ങനെ അത്യാവശ്യം വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടായെന്ന് വിചാരിക്കണു. അപ്പോൾ okay, bye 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 guys. നമ്മളെ ഈ നെല്ലിക്ക, ഇഞ്ചി, പിന്നെന്തായിരുന്നു, പച്ചമുളക്. ആ.